ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു അടിപൊളി വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ വിക്രം നിരപരാധിയാണെന്നും വിക്രത്തിനെ വെറുതെ വിടണമെന്നും ആ വക്കീല് വാദിക്കുകയാണ്. അത് കേട്ടതും ജഡ്ജി ഹാ ഇനി അടുത്ത സാക്ഷിയെ വിസ്തരിക്കാം എന്നും പറയുകയാണ്. ഈ സമയം അടുത്ത സാക്ഷി വരിക. അടുത്ത സാക്ഷി വന്നത് വിളിക്കുന്നത് നമ്മുടെ ദീപയാണ്. ദീപ അങ്ങോട്ട് വരികയാണ്. ദീപ വന്നതും ദീപ ജഡ്ജിക്ക് മുൻപിൽ ഇതൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ കോടതിക്ക് മുൻപേ സത്യം മാത്രമേ ബോധ്യ പറയാവെന്ന് പറഞ്ഞ് സത്യമൊക്കെ ചെയ്യിക്കുക. അത് കേട്ടതും സത്യമൊക്കെ ചെയ്യുകയാണ് ദീപ. ഈ സമയം ദീപയോട് ചോദിക്കുകയാണ് വക്കീല്, ഇത് നിങ്ങളുടെ ആരാ? എന്റെ മകൻ. അത് കേട്ടതും ആ നിങ്ങളുടെ മകനാണ് വിക്രമാദിത്യൻ. നിങ്ങളുടെ മകൻ ഇതുപോലൊരു തെറ്റ് ചെയ്യുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എന്താ സാർ തോന്നാതിരിക്കാൻ? ജനിച്ച അന്ന് മുതൽ എല്ലാ സ്നേഹവും കൊടുത്ത് വളർത്തിയതാ അവനെ. പെൺമക്കൾക്ക് പോലും ഒരു തുള്ളി സ്നേഹം അവരുടെ അച്ഛൻ കൊടുത്തിട്ടില്ല. മൂന്ന് പെൺമക്കളുണ്ടായിട്ടും അച്ഛൻ സ്നേഹം കൊടുക്കാതെ വളർത്തിയത് അവരെ. ആ വീട്ടിലെന്തുണ്ടാക്കിയാലും എല്ലാം അവന്. അത് കഴിഞ്ഞിട്ടേ പെൺമക്കൾക്കുള്ളൂ. അതിലെന്റെ ഏറ്റവും ഇളയ മോൾക്ക് ഒന്നുമില്ലായിരുന്നു. എന്തിന് പഠിപ്പ് വരെയും പകർന്നു കൊടുത്തത് അവനാ. പഠിപ്പ് പോലുമില്ലാത്ത എന്റെ പെൺമക്കൾ ഇന്ന് വലിയ നിലയിലെത്തി. ഹ, ഒരു ദിവസം സ്വന്തം അമ്മയെ കൊല്ലാൻ പോലും മടിക്കാത്തവനാ ഇവൻ. അങ്ങനെ പല കാര്യങ്ങളും ഇവൻ ചെയ്തിട്ടുണ്ട്. ഓരോന്നോരോന്നായിട്ട് ചെയ്ത് ഇവൻ ചെയ്തു കൂട്ടിയ ഓരോ കാര്യവും ഒരു പ്രാവശ്യമല്ല, പല പ്രാവശ്യമായിട്ട് ഇവൻ കഞ്ചാവടിയും മയക്കമരുന്നും കള്ളക്കടത്തും മോഷണവും തലക്കടിയുമായിട്ട് നടക്കുക. ഇവനെ പോലൊരു ലോ ക്രിമിനൽ ഈ ലോകത്ത് വേറെ ഇല്ല എന്നൊക്കെ പറയാണ്. അത് കേട്ടതും ശരി, കുറ്റ കുറ്റം ചാർത്തപ്പെട്ട വിക്രമാദിത്യൻ എന്ന് പറയുന്ന പ്രതി, നിങ്ങളുടെ മകനായ ഈ പ്രതി, ഇയാൾ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? തോന്നുന്നുണ്ട് സർ. അയാൾ ചെയ്തത് കുറ്റമാണ്. ഒരിക്കലും മറക്കാനും പൊറുക്കാനും ക്ഷമിക്കാനും ആകാത്ത കുറ്റം. പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ തലയടിച്ച് തകർത്ത് അവളുടെ വീട്ടിലെ സ്വർണവും പണവുമെല്ലാം മോഷ്ടിച്ച് ഇവൻ ചെയ്ത കൊടും ക്രൂരത ഒരാളും ക്ഷമിക്കില്ല. ഹ, സത്യം പറഞ്ഞ ഇവനെ പ്രസവ പ്രസവിച്ചതിന്റെ പേരിൽ ഈ ലോകത്ത് അപമാനിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു അമ്മയാണ് ഞാൻ, ഒരു സ്ത്രീയാണ് ഞാൻ എന്നൊക്കെ പറയാ. ഹ, മക്കളില്ലാത്തവരെന്തോരം വേദനിക്കുന്നു മക്കൾ വേണമെന്നും പറഞ്ഞ്. എന്നാ ഇതുപോലുള്ള മക്കൾ ജനിച്ചാൽ അമ്മ മാതാപിതാക്കൾക്ക് സമാധാനം ഉണ്ടാവോ സാർ? എന്നാ ഇവന്റെ എല്ലാ ചെറ്റത്തരത്തിനും കൂട്ടുനിന്ന് ഇവനെ ഈ നിലയിലാക്കിയത് ഇവന്റെ അച്ഛനെന്ന് പറയുന്ന ഇയാളാ. മക്കൾ തെറ്റ് ചെയ്താൽ അവരെ നേർവഴിക്ക് നടത്താൻ പഠിക്കണം. എന്നാ ഇവിടെ അയാൾ ചെയ്തത് അതിനെ പ്രോത്സാഹിപ്പിച്ചു. മകൻ എന്ത് ചെയ്താലും അത് കുറ്റമായിട്ട് കാണാതെ അവനെ പ്രോത്സാഹിപ്പിച്ചുകൊണ്ടേയിരുന്നു. അങ്ങനെ വരുമ്പോൾ എന്ത് ചെയ്യാനാണ് സാർ? ഇതല്ല, ഇതിനപ്പുറവും നടക്കും. സ്വന്തം മക്കൾ തെറ്റ് ചെയ്യുന്നത് കണ്ട് അവരെ പറഞ്ഞാൽ ഉറപ്പായിട്ടും ചിലപ്പോൾ മക്കൾ തിരുന്ന് ജീവിക്കാൻ തീരുമാനിക്കും. എന്നാൽ ഇവിടെ കുഞ്ഞുനാൾ മുതൽ ഇവൻ ചെയ്ത ഓരോ പ്രവൃത്തിക്കും പ്രോത്സാഹനം അല്ലാതെ വേറെ ഒന്നും കൊടുത്തിട്ടില്ല. അത് തെറ്റായാലും ശരിയായാലും. എത്രയോ തെറ്റുകൾ. പാവപ്പെട്ട ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തു. കള്ളം പറഞ്ഞ് പറ്റിച്ച് കല്യാണം കഴിച്ച് അവളുടെ കുടുംബജീവിതം തകർത്തു. അതിന് ശേഷം മറ്റൊരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തു. പാതിരാത്രി മോഷ്ടിക്കാൻ കയറി ആ വീട്ടിലെ ആ കുട്ടിയുടെ ഭർത്താവിന്റെ തലയ്ക്കടിച്ച് അവനെ അബോധാവസ്ഥയിലാക്കി ആ കുടുംബത്തിൻ്റെ ഇതും തകർത്തു. അങ്ങനെ എല്ലാം ഓരോന്നോരോന്നായി എത്രയോ കുടുംബങ്ങളുടെ ശാപമാണ് ഇവൻ്റെ തലയിൽ കെട്ടിക്കിടക്കുന്നതെന്ന് അറിയാമോ സാർ? ഇവനെ നൊന്ത് പ്രസവിച്ച അമ്മയാണ് ഞാൻ. ഒരു മക്കളും മരിക്കണമെന്ന് ഒരമ്മമാരും വിചാരിക്കില്ല. പക്ഷേ ഞാൻ ഇന്ന് വിചാരിക്കുന്നുണ്ട് ഇവൻ ഇതിൻ്റെയൊക്കെ പേരിൽ തൂക്കുകയറ് കൊടുത്താലും ഒരു തെറ്റുമില്ല സാർ എന്നും പറയാണ്. അത് കേട്ടതും വക്കീലിനൊന്നും പറയാനില്ല. വക്കീൽ ശരി നിങ്ങൾക്ക് പോകാം. അങ്ങനെ ദീപ പോയി. ദീപ പോയി കഴിഞ്ഞതും കല്യാണിയെ വിളിക്കുകയാണ്. അപ്പോൾ കല്യാണി വരികയാണ്. കല്യാണിയോട് ചോദ്യങ്ങൾ ചോദിക്കുകയാണ്. നിങ്ങൾ പ്രതിയുടെ ഞാൻ പ്രതിയുടെ സിസ്റ്ററാണ്. ആ ശരി ആയിക്കോട്ടെ. പ്രതി പ്രതിയോട് നിങ്ങൾക്ക് എന്തെങ്കിലും വൈരാഗ്യമുണ്ടോ? എന്തിന്? ഞാനെന്തിനാ എൻ്റെ അനിയനോട് വൈരാഗ്യം കാണിക്കുന്നേ? അതിൻ്റെ ഒരു കാര്യവും എനിക്കില്ല. പക്ഷേ അവൻ ചെയ്തു കൂട്ടിയ ഓരോ പ്രവർത്തികളും ഞങ്ങളുടെ വീട്ടിലെ ഏറ്റവും ഇളയവനെന്നുള്ളൊരു സ്നേഹവും പരിഗണനയും ഞങ്ങൾക്കൊക്കെ അവനോടുണ്ടായിരുന്നു. എന്നാൽ ഒരു തരി സ്നേഹം പോലും അവനൊന്നും ഞങ്ങൾക്ക് തന്നിട്ടില്ല. കുഞ്ഞുനാൾ മുതലേ ഒരുപാട് അനുഭവിച്ച് ജീവിച്ചവളാ ഞാൻ. ഒരു പറ്റ് ചോറ് പോലും ഇല്ലാതെ ഒരുപാട് വിശന്നിരുന്നിട്ടുണ്ട്. വയറ് അമക്കി അമർത്തിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞിട്ടുണ്ട്. അപ്പോഴും എൻ്റെ അനിയനോടുള്ള സ്നേഹമൊന്നും ഒട്ടും കുറഞ്ഞിട്ടില്ല. അച്ഛനോടും. എന്നാൽ പെൺമക്കളെ വെറുക്കുന്ന, പെൺമക്കളെ തിരിഞ്ഞു നോക്കാത്ത അച്ഛനോട് വെറുപ്പ് തോന്നി തുടങ്ങിയത് അറിവായ കാലം മുതലാണ്. അതിനുശേഷം പിന്നീട് പതുക്കെ ഒതുങ്ങാൻ തുടങ്ങി. ഞങ്ങൾ ഞങ്ങൾ ഞങ്ങളെ തന്നെ മനസ്സിലാക്കി ജീവിക്കാൻ തുടങ്ങി. ഇതാണ് നമ്മുടെ ജീവിതം. ഭാഗ്യം കെട്ട മക്കളാണ് നമ്മൾ. അങ്ങനെ ഭാഗ്യം കെട്ട മക്കളായതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ജീവിക്കേണ്ടി വരുന്നതെന്ന് ചിന്തിച്ചു തുടങ്ങി. പിന്നെ ഒറ്റ സ്വന്തം കാലിൽ നിൽക്കാൻ ശ്രമിച്ചു. അങ്ങനെ പല ജോലിക്കും പോയി. ഹോട്ടൽ പണിക്കും പിന്നെ മേക്കാട് പണിക്കും അങ്ങനെ പല പണിക്കും പോയി. അങ്ങനെ പോയി പോയി സമ്പാദിച്ചു കൊണ്ടുവരുന്ന പണം മുഴുവനും അമ്മൂമ്മയുടെ കയ്യിൽ കൊടുത്തു. അങ്ങനെ ആ പൈസ കൊണ്ട് കുടുംബം കഴിഞ്ഞു. അപ്പോഴും ഒരു രൂപ പോലും ഇവൻ ഞങ്ങളുടെ വീട്ടിലേക്ക് ജോലിയെടുത്ത് തന്നിട്ടില്ല. അച്ഛനെ അമ്മയെ നോക്കണമെന്ന് ഇവൻ ചിന്തിച്ചിട്ടില്ല. ഇവനെ പഠിപ്പിച്ചു, ഡിഗ്രി എടുത്തതാ അന്ന്. എന്നിട്ട് പോലും ഒരു ജോലിക്ക് പോകാൻ ഇവന് കഴിഞ്ഞില്ല. പക്ഷെ അന്നും ഇന്നും കഞ്ഞി ഒക്കെ ആയിട്ട് ഇവൻ നടക്കുക. പിന്നീട് എനിക്ക് കിരൺ എന്ന് പറയുന്ന നല്ലൊരു ഭർത്താവിനെ കിട്ടി. അതിനുശേഷം എൻ്റെ ജീവിതം കുറച്ച് മെച്ചപ്പെട്ടു. പിന്നീട് ഇവർക്ക് എന്നോട് അസൂയയായി. എന്നെ കൊല്ലണമെന്നും എന്നെ ഇല്ലാതാക്കണമെന്നും ഞാൻ ഇല്ലാതായാൽ അവരുടെ സമാധാനം തിരിച്ചു വരുമെന്നൊക്കെ ആയിരുന്നു പിന്നീടുള്ള അവരുടെ തീരുമാനം. ആ എൻ്റെ ഭർത്താവിൻ്റെ പെങ്ങളെയാണ് ഇവൻ കല്യാണം കഴിച്ചത്. അത് കാരണം ഇവന് നല്ലൊരു വീടും പ്രതിക്ക് നല്ല ഒരു ജോലിയൊക്കെ കൊടുത്തായിരുന്നു. എൻ്റെ ഭർത്താവിൻ്റെ കമ്പനിയിൽ ഇവന് മാനേജർ പോസ്റ്റ് വരെ കൊടുത്തിട്ടും ആ കമ്പനിയിൽ നിന്നും ഇവൻ കാണിച്ച ഉടായ്പകൾ ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്തതാണ്. അങ്ങനെയുള്ളപ്പോൾ എങ്ങനെയാണ് സാർ ഇവനെ പോലെ ഒരു ക്രിമിനലിനെ വെറുതെ വിടാനാകാം? എൻ്റെ ചേച്ചി, എൻ്റെ അച്ഛന് മറ്റൊരു സ്ത്രീയിലുണ്ടായ എൻ്റെ ചേച്ചിയാണ് കാർത്തിക. ആ ചേച്ചിയാണ് ഇന്ന് അപകടം പറ്റി ഹോസ്പിറ്റലിൽ കിടക്കുന്നത്. ആ ചേച്ചിയുടെ മൊഴി പോലീസുകാർ വ്യക്തമായിട്ട് എടുത്തതുമാണ്. പാതിരാത്രി എൻ്റെ ചേച്ചി ഒറ്റയ്ക്കാണ് താമസിക്കുന്നത്. ആ പാതിരാത്രി അവിടെ കയറി ചെന്ന് സ്വർണവും പണവും മോഷ്ടിച്ചതല്ലാതെ മുഖംമൂടി ഊരി കാണിച്ചുകൊണ്ട് ചേച്ചിയുടെ തലയ്ക്കടിച്ചവനാവൻ. അങ്ങനെയുള്ളപ്പോൾ അവനെ ഒരിക്കലും വെറുതെ വിടരുത് സർ. തൂക്കുകയറല്ലാതെ ഇവനൊരു ഒരു ശിക്ഷയും വേറെ ഇല്ല. അതിനേക്കാൾ വലിയ ശിക്ഷ മുകളിലൊന്നുമില്ല സർ. ഇവൻ അനുഭവിക്കണം. ഒരുപാട് കുടുംബത്തിൻ്റെ കണ്ണുനീര് ഇവൻ്റെ തലയ്ക്ക് മേലെയുണ്ട്. ഇവൻ മരിച്ചു പോയാലും ഇല്ല എന്നുള്ള സമാധാനത്തിൽ ഞങ്ങൾ ജീവിക്കും. പക്ഷേ ഇവിടെ ഇവൻ ജീവിച്ചിരിക്കുന്ന ഓരോ ദിവസവും ഞങ്ങൾക്കൊക്കെ സങ്കടമാണ് സർ. ഓരോ ദിവസവും ഞങ്ങളുടെയൊക്കെ ഉറക്കം നഷ്ടപ്പെടുക, സ്വപ്നം തകർന്നു പോവുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് കല്യാണി കുറേ ഇങ്ങനെ കാര്യങ്ങൾ പറയാം. അത് കേട്ടതും ജഡ്ജ് ഓരോന്ന് എഴുതിക്കൊണ്ടിരിക്കുക. അപ്പം വക്കീൽ, ശരി ആയിക്കോട്ടെ, ഇത് നിങ്ങളെ പറയാൻ ആരെങ്കിലും പ്രേരിപ്പിച്ചതാണോ? ഹ, എന്തിന് ഞങ്ങളെ എന്തിനാ പ്രേരിപ്പിക്കുന്നേ? ഇതൊക്കെ ഞങ്ങളുടെ ജീവിതത്തിൽ നടന്ന കാര്യങ്ങളാണ് സാർ. അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒരു മാറ്റവും ഇല്ല. ഇത് എവിടെ ചോദിച്ചാലും ഏത് കോടതി ചോദിച്ചാലും പച്ച വെള്ളം പോലെ ഞാൻ പറയും. ഹ, എനിക്കിതിൽ വിക്കിയും ബക്കിയും പറയേണ്ട കാര്യമൊന്നുമില്ല. ഇതൊക്കെ എൻ്റെ ജീവിതത്തിൽ നടന്ന കഥകളാണ്. അതുകൊണ്ട് ഒരിക്കലും ഇതിന് ഒരു മാറ്റവും ഉണ്ടാവില്ല. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാലും തിരുത്തി പറയേണ്ട ആവശ്യവും എനിക്കില്ല സാർ. സത്യത്തിൻ്റെ വഴിയെ നടക്കുന്നവളാ ഞാൻ. അതുകൊണ്ട് തന്നെ കൂടപ്പിറപ്പെന്ന സ്ഥി നിലയിൽ ഇവനോട് ക്ഷമിക്കാനും പൊറുക്കാനും എനിക്ക് പറ്റുമായിരുന്നു തന്നെ. ഇവൻ ആ തെറ്റുകളൊക്കെ തിരുത്തി നന്നായിട്ട് ജീവിച്ചിരുന്നെങ്കിൽ ഇവന് നല്ലൊരു ജോലി കൊടുത്താനെ, കൂടെ കൂട്ടിയാനെ, ഇവന് വേണ്ട പൈസയും കാര്യങ്ങളും കൊടുത്ത് ഇവനെ സംരക്ഷിച്ചാനെ. എന്നാൽ ഇവൻ ചെയ്തു കൂട്ടുന്ന ഓരോ കാര്യങ്ങളും മനസ്സിനെ വേദനിപ്പിക്കുകയും മറ്റുള്ളവരുടെ കുടുംബജീവിതം തകർക്കുകയും ചെയ്യുന്ന കാര്യങ്ങളാണ്. അങ്ങനെയുള്ളപ്പോൾ ഒരു കൊലയാളിയെ ആ കൊലയാളിയെ വീടിന് പുറത്ത് വിടുന്നത് ശരിയാണോ സാർ? അതുകൊണ്ട് your honour, ഇവനെ നല്ല ശിക്ഷ തന്നെ കൊടുക്കണം. ദേ തൂക്കുകയർ കൊടുത്തില്ലെങ്കിലും ജീവപര്യന്തെങ്കിലും കൊടുക്കണം your honour എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്യാണിയോട് ഇനി കല്യാണിക്ക് പോകാം. അങ്ങനെ കല്യാണി പോയി. കല്യാണിയും പോയി കഴിഞ്ഞതും അടുത്തത് ഭാനുമതി അമ്മയെ വിളിക്കുകയാണ്. മുത്തശ്ശി അമ്മുമ്മയെ വിളിച്ചതും വിക്രത്തിന് കുറച്ചൊക്കെ പ്രതീക്ഷയുണ്ടായിരുന്നു അമ്മുമ്മ തനിക്ക് വേണ്ടി നല്ലതേ പറയുമെന്ന്. പക്ഷേ ഭാനുമതി അമ്മ കയറി വന്നു. കയറി വന്നതിന് ശേഷം ഭാനുമതി അമ്മയുടെ കൊച്ചുമകനാണ് എൻ്റെ എൻ്റെ കക്ഷി അല്ലേ? അതെ അതെ യുവർ ഓണറെ, എൻ്റെ കൊച്ചുമകൻ തന്നെയാണ്. നിങ്ങൾക്കൊക്കെ അറിയോ, എല്ലാവരെക്കാളും കൂടുതൽ സ്നേഹം അവന് കൊടുത്തത് ഞാനാ. ഒരു കാലത്ത് എൻ്റെ പെൺമക്കൾ, എൻ്റെ പെൺപേര പേരക്കുട്ടികളെ ഞാനും വെറുത്തിരുന്നു. എല്ലാം ഏ എൻ്റെ കഷ്ടകാലമായിരുന്നു അത്. അതിനുശേഷം ഞാൻ മനസ്സിലാക്കി, ഇപ്പം ആണും പെണ്ണൊന്നും വേർതിരിച്ച് കാണാൻ പാടില്ല, ആണും പെണ്ണും ഒരുപോലെയാണ്, അവരെ ഒരുപോലെ സ്നേഹിക്കണമെന്നൊക്കെ. പിന്നീട് എനിക്ക് മനസ്സിലായി, എൻ്റെ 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 സമാധാനത്തിനും എൻ്റെ അവസാന കാലത്ത് എനിക്കൊരു ഗ്ലാസ് വെള്ളം തരാനും എൻ്റെ കൊച്ചുമക്കളല്ലാതെ വേറെ ആരുമില്ലാന്ന്. അതും എൻ്റെ പെൺകൊച്ചുമക്കൾ. അവരെ വേദനിപ്പിച്ചതിനൊക്കെ ഞാൻ ഒരുപാട് മാപ്പ് പറഞ്ഞിട്ടാണ് അവരുടെ കൂടെ കൂടിയത്. ഇന്ന് ഞാൻ ചെയ്ത എല്ലാ തെറ്റുകളും മറന്ന് അവൾ എന്നെ നോക്കുവാണ് your honour, എന്നെ ഒരുപാട് നോക്കുന്നുണ്ട്. അവൾ എന്നെ നോക്കുന്ന ആ ഒരു രീതി കാണുമ്പോഴുണ്ടല്ലോ, ഞാൻ അന്ന് ചെയ്ത പാപത്തിന് ഇന്ന് ഞാൻ പുഴുവരിച്ച് ചാകണമെന്ന് തന്നെയാണ് ഞാൻ എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. കാരണം അത്രയ്ക്ക് ദ്രോഹം എൻ്റെ കൊച്ചുമകളോട് ചെയ്തിട്ടുണ്ട്. എല്ലാം ഈ നിൽക്കുന്ന തെണ്ടിക്ക് വേണ്ടിയായിരുന്നു. എന്നിട്ടും ഇവൻ ഇവൻ എന്താ ചെയ്തെന്നറിയാമോ? ഞങ്ങൾ ഇവനെ സ്നേഹിക്കുന്നുണ്ടെന്നറിഞ്ഞ് ആ അവസരം മുതലെടുത്ത് ഇവൻ ഞങ്ങളോട് കാണിച്ചു കൂട്ടിയ ക്രൂരതകളൊന്നും ചെറുതല്ല സാറേ. എൻ്റെ മകൻ നെഞ്ചുവേദനയായിട്ട് ആശുപത്രി കിടക്കുമ്പോൾ മറ്റുള്ളവരുടെ മുൻപിൽ പോയി ഞാൻ ഭിക്ഷ യാചിച്ചിട്ടുണ്ട്. ആ ഭിക്ഷയാചന ആർക്കും അറിയില്ല സാറേ. അത്രയ്ക്ക് സങ്കടമുണ്ട്. എങ്ങനെ പറഞ്ഞാലും അതാരും മനസ്സിലാക്കില്ല. ഭിക്ഷ യാചിച്ച് അവസാനം ഞാൻ ഒരുപാട് കരഞ്ഞിട്ടുണ്ട്. കിട്ടുന്ന കാശിൽ ഞാൻ ഭക്ഷണം പോലും കഴിക്കാതെ ഇവന് വേണ്ടി ഡിസ്ചാർജ് ചെയ്യാനുള്ള പണവും കെട്ടിയിട്ടാണ് ഇവനെ കൊണ്ടുവന്നത്. അന്നേരം പോലും ഇവൻ തിരിഞ്ഞു നോക്കിയിട്ടില്ല. മോഷണവും പിടിച്ചു പറിയും മറ്റുള്ളവരുടെ മാല പൊട്ടിക്കലും അവരുടെ തലയ്ക്കടിക്കലും ഒക്കെ ആയിട്ട് നടന്നു പോയവനാ ഇവൻ. ഇവനെ ഒരിക്കലും എനിക്ക് വെറുക്കാൻ വെറുക്കാൻ പറ്റില്ലായിരുന്നു സാർ. പക്ഷേ ഇപ്പം എൻ്റെ മനസ്സിൽ ഇവനില്ല. ഇങ്ങനൊരു കൊച്ചുമകൻ എനിക്കുള്ളത് എനിക്ക് അപമാനമാണ് സാർ. അതുകൊണ്ട് ഇവനെ പോലെ ഒരുത്തൻ പുറത്ത് ജീവിച്ചിരിക്കാൻ പാടില്ല സാറേ. ഒരു കാര്യം ഞാൻ പറയാം സാറേ, കൊച്ചുമകൻ എന്ന നിലയിൽ ഒരമ്മമ്മയും പറയില്ല, പക്ഷെ ഞാൻ പറയും. ഇവന് തൂക്കുകയറ് കൊടുത്താലും ചെറുതല്ല സാറേ, ചെറുതല്ല വലുതല്ല. ഇവൻ മരിക്കേണ്ടവനാണ്, ഈ ലോകത്ത് ജീവിച്ചിരിക്കേണ്ടവനല്ല ഇവൻ എന്നും പറഞ്ഞ് മൂങ്ങ. അങ്ങനെ എല്ലാവരുടെയും വാദം കേട്ട ജഡ്ജി ആകെ ടെൻഷനായി. ഇത്രയും നേരം അച്ഛൻ മാത്രമേ ആ മകനെക്കുറിച്ച് നല്ലത് പറഞ്ഞുള്ളൂ. എന്നാൽ ഇത്രയും നേരം ബാക്കിയുള്ളവർ പറഞ്ഞത് മുഴുവനും എന്തായാലും സത്യമായിരിക്കും. സ്വന്തം അമ്മ ഒരിക്കലും മകനെ പറ്റി ഇങ്ങനെയൊന്നും പറയില്ല. അപ്പം അവൻ എത്രയോ ക്രിമിനൽ ആയിരിക്കണം എന്നും പറഞ്ഞുകൊണ്ട് ജഡ്ജി വിധി എഴുതി. അതെ, വിക്രത്തിന് ജയിൽ ശിക്ഷ. ജയിലിലേക്ക് വിക്രത്തെ കൊണ്ടുപോകാൻ പറഞ്ഞു. ഈ കേസിൻ്റെ വിധി ഇന്ന ദിവസം നടക്കുമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ ജഡ്ജി പറയാ. അത് കേട്ടതും എല്ലാവർക്കും സന്തോഷമായി. അപ്പോൾ വിക്രവും പ്രകാശനും പല്ല് കടിച്ചു പിടിച്ച് ദീപയെയും കല്യാണിയൊക്കെ മാറി മാറി നോക്കുക. ഈ സമയമാണെങ്കിൽ വിക്രത്തെ പോലീസ് അങ്ങോട്ട് പുറത്തേക്ക് കൊണ്ടുപോവുക, കയ്യിൽ വിലങ്ങ് വെച്ച്. അപ്പോൾ പ്രകാശനും ദീപയും മൂങ്ങയും പുറത്ത് നിൽക്കുവാണ്. ഈ ദിവസം ഞാൻ ഒരിക്കലും മറക്കില്ലടി. എൻ്റെ മോനെക്കുറിച്ച് എൻ്റെ മോനെക്കുറിച്ച് നീ ഇന്ന് കോടതിയിൽ പറഞ്ഞ വാക്കുകൾ ഓരോന്നും പച്ചക്കള്ളം. ആര് പറഞ്ഞടാ പച്ചക്കള്ളമാണെന്ന്? ഏ ശരി, ഇവള് പറഞ്ഞത് പച്ചക്കള്ളമാണെങ്കിൽ ഞാൻ പറഞ്ഞതോ? ഞാൻ പറഞ്ഞത് സത്യമല്ലേ? ഏ അതെന്താ നീ മനസ്സിലാക്കാത്തത്? എടാ, നിന്റെ മകൻ ചെയ്തു കൂട്ടിയ ഓരോ പ്രവർത്തികളും മറ്റുള്ള കുടുംബത്തെ വേദനിപ്പിക്കുന്നതാ. ഒരു മാതാപിതാക്കളും ഇവനോട് ക്ഷമിക്കില്ല, ഇവനോട് പൊറുക്കില്ല. അങ്ങനെയുള്ളപ്പോ എന്തൊക്കെ ചെയ്താലും ഇവൻ തൂക്കുകയറ് തൂക്കുകയറി കിടന്ന് പെടഞ്ഞു ചാകുന്നത് കാണാൻ ആഗ്രഹിക്കുന്നവരാടാ ഞങ്ങള് എന്നും പറയാ. എന്നാലും അമ്മേ, കൊച്ചുമകനെ ഏറ്റവും കൂടുതൽ സ്നേഹിച്ചിട്ട് പെൺമക്കളെ വെറുക്കാൻ എന്നെ പറഞ്ഞ് പഠിപ്പിച്ചിട്ട് അവസാനം നിങ്ങൾ തന്നെ എന്നെ കൈമലർത്തി കാണിച്ചല്ലോ, നിങ്ങൾ തന്നെ എന്നെ തേച്ചല്ലോ. മനസ്സിലായി, എനിക്ക് എല്ലാം മനസ്സിലായി. ഒന്ന് പോടാ, പെൺമക്കളാടാ ശരി. ആൺമകനെ സ്നേഹിച്ചുകൊണ്ട് നടക്കുന്ന നീ ചെയ്ത പ്രവർത്തികളുണ്ടല്ലോ, അതാണ് അവനെ വഴിതെറ്റിച്ചത്. അവനെ നേർവഴിക്ക് നീ വളർത്തിയിരുന്നെങ്കിൽ, കല്യാണിയെയും കാദംബരിയും പോലെ നീ വളർത്തിയിരുന്നെങ്കിൽ ഉറപ്പായിട്ടും അവനും നല്ലവനായാനായിരുന്നു. എന്നാ ഇന്ന് നീ ചെയ്ത പ്രവർത്തികൾ കാരണമാണ് അവൻ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരുന്നത്. ഒരു കാര്യം ഞാൻ പറയാം പ്രകാശ, അവസാന കാലത്ത് നിനക്കൊരു തുള്ളി വെള്ളം വേണമെങ്കിൽ നീ നിന്റെ മകളെ സ്നേഹിക്ക്. അങ്ങനെയെങ്കിൽ നിനക്ക് എന്താപത്ത് വന്നാലും അവൾ ഓടിയെത്തും. മനസ്സിലായല്ലോ? അത് കേട്ടത് നമ്മുടെ പ്രകാശൻ, ഒരിക്കലും ഞാൻ മറക്കില്ല. ഇവള് ചെയ്ത ഈ കാര്യം ഈ ജന്മത്തെ ഞാൻ മറക്കില്ല. എൻ്റെ ജീവിതത്തിൽ മറക്കാത്ത ദിവസമായിരിക്കും ഇന്നത്തെ ദിവസം.
സ്വന്തം മകന് വേണ്ടി ഇവള് പറഞ്ഞ കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. അവനെ അവനെ ഇവള് പ്രസവിച്ചതല്ല, ഇവള് ഇവൾ അവനെ ഒരിക്കലും സ്നേഹിക്കില്ല. ആ ഇല്ല, എനിക്ക് അവനോട് സ്നേഹമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ദീപ ഇങ്ങനെ നിൽക്കുക. ഈ സമയം പ്രകാശൻ കരയുക, മോനെ, എടാ മക്കളെ, എനിക്ക് നിന്നെ രക്ഷിക്കാൻ കഴിഞ്ഞില്ലല്ലോടാ. സാരമില്ല അച്ഛാ, ഒരേ ഒരു കാര്യമേ എനിക്ക് അച്ഛനോട് പറയാനുള്ളൂ. കല്യാണി എൻ്റെ ജീവിതം തകർത്തതും എന്നെ ഈ നിലയിലാക്കിയതും അവളാ. അവൾ ഒറ്റൊരുത്തി, അവള് മരിക്കണോ അച്ഛാ? ഇപ്പോഴും ഞാൻ ജയിലിൽ കിടക്കുമ്പോഴും ഞാൻ അതേ പറയൂ, അവൾ മരിച്ച് മണ്ണടിയണം, എന്നാലേ എൻ്റെ പ്രതികാരം തീരൂ. എന്നെ ഇവർ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് അവളുടെ മരണവാർത്ത എനിക്ക് ജയിലിൽ കേൾക്കണോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് വിക്രം പറയണത് കേട്ടതും പ്രകാശൻ്റെ കണ്ണുകൾ ചുവന്നു. ചുവന്നു തൊടുത്ത കണ്ണുകൾ കൊണ്ട് പ്രകാശൻ വിക്രത്തെ നോക്കി പൊട്ടിക്കരഞ്ഞു. എന്നിട്ട് മോനെ, നിന്റെ ആഗ്രഹം ഈ അച്ഛൻ സാധിച്ചു തരും. കുഞ്ഞുനാൾ മുതൽ നീ എന്താഗ്രഹം പറഞ്ഞാലും അതെല്ലാം സാധിച്ചു തരുമായിരുന്നു ഞാൻ, ഇനിയും സാധിച്ചു തരും. എൻ്റെ മോനെ ഈ അവസ്ഥയിലാക്കിയവളെ ഒരിക്കലും ഞാൻ വെറുതെ വിടില്ല. അവളെയും അവളുടെ കുടുംബത്തെയും ഞാൻ തകർക്കും എന്നും പറഞ്ഞുകൊണ്ട് വിക്രത്തിന് വാക്ക് കൊടുക്കുക. അങ്ങനെ വിക്രത്തെ ജയിലിലേക്ക് കൂട്ടിക്കൊണ്ടുപോയി. കല്യാണിയും കിരണും ദീപയും പിന്നെ മുത്തശ്ശിയൊക്കെ ആകെ സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുക. എന്തായാലും അവൻ്റെ ശല്യം ഒഴിഞ്ഞു. ഗംഗാപ്രസാദും വിക്രമും ജയിലിലായ സ്ഥിതിക്ക് ഇനി സമാധാനത്തോടെ ജീവിക്കാം എന്നാണ് അവരുടെയൊക്കെ വിചാരം. ഈ സമയം വിക്രത്തെ ജയിലിലേക്ക് കൊണ്ടുപോവുക. ജയിലിലേക്ക് കൊണ്ടുപോയതും വിക്രം അവിടെ ഒരു സെല്ലിൽ കിടക്കുക, നേർക്ക് നേരെയുള്ള സെല്ലിൽ, അതായത് ഗംഗാപ്രസാദിൻ്റെ നേരെ. ഗംഗാപ്രസാദിനെ കണ്ടതും നമ്മുടെ വിക്രം ഞെട്ടി. അപ്പോൾ ഗംഗാപ്രസാദ് വിക്രത്തെയും കണ്ട് ഞെട്ടുകയാണ്. ഈ സമയം എടാ എടാ നീ എങ്ങനെയാടാ ഇവിടെ? എന്ത് ചെയ്യാനാ ചേട്ടൻ്റെ പെങ്ങളുണ്ടല്ലോ ആ കാർത്തിക, എൻ്റെയും കൂടെ പെങ്ങളാണ്. അവളെ കൊല്ലാൻ വേണ്ടി പോയതാ. രാത്രി മോഷ്ടിച്ച് അവളെ തലയ്ക്ക് ഞാൻ അടിച്ചു, ചോര വാർന്ന് അവളിപ്പോൾ ഹോസ്പിറ്റലിലാണ്. പക്ഷേ അവൾ വാ വാ മൊഴി കൊടുത്തു എൻ്റെ പേരിൽ, അതിൻ്റെ പേരിൽ എന്നെ ജയിലിലാക്കിയിരിക്കുക എന്നും പറയുക. അത് കേട്ടത് പേടിക്കണ്ടടാ, ഇവിടെ നിന്ന് നമുക്ക് ചാടാം, നീ ധൈര്യമായിട്ടിരിക്കടാ, എന്തായാലും നീ കുറച്ച് ദിവസം വെയിറ്റ് ചെയ്യ്, ഞാനൊരു പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുക, എനിക്ക് പ്ലാൻ ചെയ്യാൻ നീയും കൂടെ വന്നതുകൊണ്ട് ഞാൻ രക്ഷപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗംഗാപ്രസാദ് ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ പുറത്ത് ഇനി പുറത്ത് രാഹുൽ അങ്കിൾ മാത്രമേ ഉള്ളൂ, അയാൾക്ക് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ പറ്റൂ. ഗംഗേട്ടനറിയോ, എന്നെ ഇങ്ങോട്ട് കൊണ്ടുവരുന്ന സമയത്ത് എൻ്റെ അച്ഛൻ ചങ്ക് പൊട്ടി കരയുമായിരുന്നു. ആ പാവത്തിന് ഇനി വല്ല അറ്റാക്കും വന്നാൽ ആരും ആരുമില്ല നോക്കാൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ വിക്രം കരയുക. ഈ സമയം കരയണ്ട, ഇതിനൊക്കെയുള്ള പ്രതികാരം നമ്മൾ ചെയ്തിരിക്കും. ഞാൻ കല്യാണിയോടും നീ കാർത്തികയോടും തീർത്തോ നിൻ്റെ പ്രതികാരം. എന്തായാലും നമ്മുടെയൊക്കെ പെങ്ങന്മാർ തന്നെ നമുക്ക് തലവേദനയായി മാറുമ്പോൾ പിന്നെ അവരുടെ മരണം നമ്മൾ ആഗ്രഹിക്കുമല്ലോ. നമ്മളെ തൂക്കിക്കൊല്ലുന്നതിന് മുമ്പ് നമ്മൾ അവരെ കൊന്നിരിക്കും എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ അതോടുകൂടെ ഇതും ഇതിനേക്കാൾ തകർപ്പൻ വിശേഷമായിട്ട് നടക്കുന്ന എല്ലാവരും കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ.